ഇത്ര വൃത്തികെട്ട, ഒരു നിലവാരവും ഇല്ലാത്ത, സമൂഹത്തിനൊരു ബാധ്യതയായി മാറിയ ഒരു ഒരു നശിച്ച പ്രത്യയശാസ്ത്ര കമ്മ്യൂണിസ്റ്റ്. ഇന്നലെ നമ്മളൊക്കെ കണ്ടില്ലേ, വടകരയിലെ ഷാഫിയെ തടയുന്നു. എന്തിന്റെ പേരിലാ ഷാഫി എന്ത് ക്രൈമാ ചെയ്തത്? ഈ ചെറ്റകൾക്ക് വിവരമില്ലേ? ആ കോപ്പ് ആ ചോപ്പ് കോണകം പൊക്കി പിടിച്ചിട്ട് ചീവെച്ചപ്പൈ ചീവെച്ചപ്പൈ ഇതാക്കിയിട്ട് ഉളുപ്പ് വേണടാ. ഷാഫി എന്ത് തെറ്റാ ചെയ്തത് അത് പറ, കേൾക്കട്ടല്ലേ. എന്തെങ്കിലും അലിഗേഷൻ ചെയ്തോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഴിമതി നടത്തിയോ? അല്ലെങ്കിൽ ആരെങ്കിലും റേപ്പ് ചെയ്തോ? എന്തിന്റെ പേരിലാ? ഒ- ഒരു ലോജിക്ക് വേണ്ടേ? വല്ല വീടിയും വല്ല വിനീഷ് വീടിയും വലിച്ച് കയറ്റിയിട്ട് നാട്ടുകാരെയും മറ്റേ ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ ഇറങ്ങി ഇങ്ങ് വരും. വിവരവും വിദ്യാഭ്യാസവും ഇല്ല. കോളേജിൽ മറ്റേടത്തേക്ക് രീതി ഇവറ്റകളെ കുറെ എണ്ണം അങ്ങ് പോകും. എന്തിനി കിച്ചപ്പൈ ക്ലച്ചപ്പൈ ഇതാക്കി കഞ്ചാവ് വിൽക്കാനും മറ്റും മാന്യമായി പഠിക്കുന്ന കുട്ടികളെ നശിപ്പിക്കാനും വേണ്ടി. എന്നിട്ട് അവസാനം ഇവറ്റകളുടെ മറ്റെന്താ പറയേണ്ടത്, ആ, പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ അതിന്റെ റിസൾട്ടും മാർക്ക് പേപ്പറൊക്കെ ഇവറ്റകളെ വീട്ടിൽ നിന്നിട്ട് അടിച്ച് കൊടുക്കും. പിന്നെ വല്ല ഗവൺമെന്റ് വേക്കൻസി വരുമ്പോ പിൻവാതിലെ കൂടെയൊക്കെ തിരികെ കയറ്റുകയും ചെയ്യും. ഇതാണ് ഈ നാണം കെട്ടവരുടെ ഇത് ഒരു നിലപാട്. എന്നാൽ അങ്ങനെ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന മുഴുവൻ ആളെ അങ്ങ് വേട്ടയാടുക. പിന്നെ ഈ വൃത്തികെട്ടവന്മാർ, അത് നിന്റെയൊക്കെ വീട്ടിൽ ഈ ആൾക്കാരൊന്നും ഇല്ലേ? ഇപ്പം കണ്ടില്ല, ഇന്നലെ ഒരു ബസ്സിനകത്ത് ഒരു കോഴിയും കൊണ്ടങ്ങ് നടക്കുക. എന്റെ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന സ്ത്രീകളെ ഇടയിലെ കൂടിയൊക്കെ ഇങ്ങനെ അങ്ങ് നടക്കുക. നാണും മാനും ഉളുപ്പും വരണ തെണ്ടികളെ. ഉളുപ്പ് എന്ന് പറയും വെറുതെ ഒന്നല്ല. നിങ്ങളെയൊക്കെ ഉത്തര ഏ, മറ്റേ മറ്റേ ഇന്റർ സ്റ്റേറ്റിനകത്ത് പച്ച മട്ടളി എത്തിയിട്ട് തല്ലി ഓടിക്കുന്നത് വെറുതെ ഒന്നുമല്ല. മനസ്സിലായ? ഇപ്പൊ ഞങ്ങൾക്ക് തോന്നി ഇവറ്റകൾ തല്ലി ഓടിക്കൽ, ഇവറ്റകളെ കൊടി കണ്ടാൽ ഓടിച്ചിട്ട് അടിക്കുക ത്രിപുരയിലും ബംഗാളിലൊക്കെ. കാരണം അത്ര മാത്രം ജനങ്ങളെ വെറുപ്പിച്ചതാ, ജനങ്ങളെ വെറുപ്പിച്ച് നാണം കെട്ടവര്. ചില സ്റ്റേറ്റിലകത്ത് പാർട്ടികളൊക്കെ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇലക്ഷനൊക്കെ വരുമ്പോ പരാജയപ്പെടലൊക്കെ ഉണ്ട്. പക്ഷെ ആ പരാജയപ്പെട്ടതിന് ശേഷം അതിന്റെ നേതാക്കന്മാർ ആ പാർട്ടിന്റെ പേര് പറയുമ്പോ പച്ച മട്ടലി എത്തിയിട്ട് അടിച്ചോടിക്കുന്നത് ലോകത്താദ്യമായിട്ടുണ്ടായതാ. അത് ഇവറ്റകളെയാ ചെയ്തിട്ടുള്ളൂ. എന്തുകൊണ്ടാ? ഇതല്ലേ നിലപാട്, അല്ലേ? ഒരു കാര്യം ഒരു ബോധമില്ല, പൊക്കണം ബോധവും ഇല്ല. മറ്റതൊക്കെ അടിച്ച് വലിച്ച് കയറ്റിയിട്ട് റോഡുമ്പിലിറങ്ങിയിട്ട് പൊതുശല്യമായിട്ട് മാറുക. ഇവറ്റകളെ തലതൊട്ടപ്പന്മാർ മുഴുവൻ അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഏതോ വഴിപോക്കൻ കഞ്ചാവടിയും കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് അങ്ങ് കടന്നു കളഞ്ഞ ആ പ്രത്യയശാസ്ത്രം പൊക്കി വന്നിട്ടല്ലേ ഇവിടെ തൊഴിലാളി വർഗത്തിന്റെ, ഇവിടെ മറ്റേ വർഗത്തിന്റെ എന്നും പറഞ്ഞിട്ട് നടക്കുന്നത്. അത് കുറെ കേൾക്കാൻ വേണ്ടി കുറച്ച് വിവരം കെട്ടവർ കേരളത്തിനകത്തുണ്ട്, ഇല്ലേ? വിവരവും വിദ്യാഭ്യാസമുള്ളവൻ ആരെങ്കിലും ആ പ്രത്യയശാസ്ത്രം നിൽക്കുമോ? എന്തെങ്കിലും ഒരു ഐഡിയോളജി ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ നോക്കിയ എന്നിട്ട് ആരും ഒരു ആരോപണം കെട്ടിച്ചമച്ചൊരു ആരോപണം, ആ ആരോപണത്തിന് തന്തയില്ല. ഇന്ന് വരെ ഈ ആരോപണം ഉന്നയിച്ച ആ ഗർഭക്കാരത്തിന് ലോകം കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടുമില്ല. പിന്നെ മറ്റ് രണ്ട് സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ എപ്പോഴും അവര് സുഹൃത്തുക്കളാന്ന് അവര് തന്നെ പറയുന്നത്. ഞങ്ങൾക്ക് മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ഒന്ന് രണ്ട് ബാഡ് മെസ്സേജ് അയച്ച് ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അതും പൊക്കി പിടിച്ചിട്ടാണ് രാജിവെക്കണം രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ്? ആദ്യം ഉണ്ടെങ്കിൽ നിന്റെയൊക്കെ മുഖ്യന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അയക്കുന്ന അവനെയൊക്കെ രാജിവെപ്പിച്ചിട്ട് വാ, അതിൽ നിന്നൊക്കെ പുറത്താക്കുക. കാരണം എന്താ അറിയോ, ഡിവൈഎഫ്ഐയുടെ നേതാവിന്റെ മകളെയാണ് പാർട്ടി ഓഫീസിൽ പോയപ്പോൾ എന്താ പറയുക ഒന്ന് തോണ്ടാൻ വേണ്ടി നോക്കിയേ, മനസ്സിലായ? പിന്നെ നിങ്ങളെ മന്ത്രിമാർ എത്ര എണ്ണുണ്ട് അതിനകത്ത് ഇരിക്കുന്നത്? ഇല്ലടാ, കോഴി ഫാക്ടറി അല്ലേ നിങ്ങളെ ഇത് തുറന്നു വെച്ചിട്ടുള്ളത്. നാടായ നാട് മുഴുവൻ കുഞ്ഞുങ്ങളെ അടക്കം പീഡിപ്പിച്ച് കൊന്ന് കെട്ടി തൂക്കി നടക്കുന്ന ചെറ്റകളെ വന്നിട്ടാണ് ഇപ്പൊ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ജനങ്ങളുടെ വോട്ട് വാങ്ങി ലക്ഷക്കണക്കിന് വോട്ട് വാങ്ങി വിജയിപ്പിച്ച എം എം പിയെ തടയാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് അവന്റെയൊക്കെ കുടുംബത്തിൽ വിളിക്കുന്ന വാക്ക് അവിടെ വിളിച്ചങ്ങ് പറയാ, അത് നെഞ്ചോടെ നിന്ന് അവിടെ അവിടെ എന്താ പറയാ ഇറങ്ങി നിന്നിട്ട് അതിനുള്ള മറുപടി പറയും ഷാഫി. കാരണം അവന്റെ മടിയിൽ കനയില്ല. എന്തെങ്കിലും ഒരു പ്രത്യക്ഷ എന്തെങ്കിലും രാജ്യത്തിന് ഗുണമുള്ള എന്തെങ്കിലും ഈ വെറ്റകൾ എടുത്തിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങൾ നോക്കി ഇവറ്റകളെ ചരിത്രവും ഹിസ്റ്ററിയും പഠിച്ചു പരിശോധിക്കണം. നിങ്ങൾ മില്യൺ കണക്കിന് മനുഷ്യ ജന്മങ്ങളെ കൊന്നു തള്ളിയ ചെറ്റ പാർട്ടിയായത്. അതിന്റെ പ്രത്യയശാസ്ത്രം ഇന്ത്യ രാജ്യത്തിന്റെ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്ന് കുഴിച്ചു മുടി. ഈ പശ്ചിമ ബംഗാളിൽ നമ്മൾ കേട്ടതല്ലേ? ഇത് എവിടെയുണ്ട് അവിടെ കലാപങ്ങളും പ്രശ്നങ്ങളും കൊലപാതകങ്ങളും അല്ലാതെ വേറെ എന്താ ഇവറ്റകൾ നാട്ടിയത്? നോക്ക്, ഒരു നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തത് നിങ്ങൾ പറ. നിങ്ങൾ നിങ്ങളെ മനസ്സാക്ഷിയോട് നിങ്ങൾ യോജിക്ക്, നിങ്ങൾ പറയണ. എവിടെയൊക്കെ ഈ നാണം കെട്ട പാർട്ടിയുണ്ടോ അവിടെയൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങളും. ഇന്ത്യ രാജ്യത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായ മൂന്ന് സ്റ്റേറ്റാണുള്ളത്. ഒന്ന് കേരളം, പശ്ചിമ ബംഗാൾ, ത്രിപുര. എന്തുകൊണ്ടാ? ഈ ചെറ്റകള് അവിടെയൊക്കെ ഉള്ളത് കൊണ്ടാ. വേറെ എവിടെയാ ഉള്ളത് നിങ്ങൾ നോക്കിയ ഒരു രാഷ്ട്രീയ കൊലപാതകം എവിടെയെങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും ഇവർ തന്നെ പോലെ? എന്നിട്ട് അങ്ങ് പറയും ടീ പൈ ചപ്പൈ ചിന്താ ടീ പൈ ചപ്പൈ. എന്ത് ചപ്പൈ, എന്ത് ചപ്പയ്യടാ? അല്ലെങ്കിൽ ഷാഫിയെ തടയനക്ക് എന്തെങ്കിലും ഒരു കാരണം വേണം, എന്തെങ്കിലും ഒരു അലിഗേഷൻ വേണം. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഇല്ലാതെ അലിഗേഷന്റെ പേരിലും പാർട്ടി ചെയ്യാൻ പറ്റുന്ന നിലപാട് മുഴുവൻ സ്വീകരിച്ച് നടപടിയെടുത്ത് അതിലൊക്കെ എനിക്ക് കൃത്യമായിട്ട് വിയോജിപ്പിട്ട് ആ വിയോജിപ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ചെറ്റകളുടെ ഈ നാറിത്തരം കണ്ടിട്ട് ഒരു ഒരു നേതാവിനെ നടപടിയെടുക്കാൻ പാടില്ല. അത് കാമ്പും കഴമ്പും സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് എടുക്കട്ടെ, അത് വിഷയം വേറെ. പക്ഷെ ഈ ചെറ്റകൾക്ക് മുമ്പിൽ, ഈ നാറികൾക്ക് മുമ്പിൽ എന്തിനു മുട്ടുമടക്കണോ? എന്താ ഇവർക്ക് മാത്രം ഇവിടെ ജീവിച്ചാ വയ്യ?
എന്നിട്ട് ഒരു പ്രതി എന്തെങ്കിലും ഒരു നാടിന് നന്മ ചെയ്യണം. സകലമാന വികസനങ്ങൾ വരുമ്പോഴും അതിനെ എതിർക്കുന്ന ഒരു നാണം കെട്ട പാർട്ടി. എന്നിട്ടോ മറ്റുള്ള ഏതെങ്കിലും പാർട്ടിക്കാരെ കൊണ്ടുവന്ന വികസനം അവസാനം മിനിക്ക് വേണ്ടി അതിന്റെ അട്ടിപ്പേർ തേച്ചും ഏറ്റെടുക്കും. ആരാന്റെ ഗർഭം ഏറ്റെടുക്കുന്ന നാണം കെട്ട് വർഗങ്ങള്. ആരാന്റെ ഈ ഗർഭം അങ്ങ് ഏറ്റെടുക്കണം. എന്നാ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ള ഗർഭവും മറ്റുള്ള ആരാന്റെ കുഞ്ഞിനെയൊക്കെ ഏറ്റെടുക്കില്ല. അതിന് ഞങ്ങൾ കണ്ടതല്ലേ, വല്ലാർപാടം ടെർമിനൽ ആവട്ടെ, കണ്ണൂർ എയർപോർട്ട് ആവട്ടെ, പിന്നെ കൊച്ചി മെട്രോ ആവട്ടെ, ഇതിന്റെ എല്ലാം പിതൃത്വം നിങ്ങൾ ഏറ്റെടുത്തില്ലേ? അത് ഉണ്ടാക്കിയവരും ജനിപ്പിച്ചവരും ഇവിടെ വേറെ ഉണ്ട്. പക്ഷെ അത് നിങ്ങളല്ല ജനിപ്പിച്ചത്, അത് ഞങ്ങൾ ഉണ്ടാക്കിയതാ. ഞങ്ങൾ ആ ഗർഭം ഉണ്ടാക്കി, ഞങ്ങൾ ആ കുട്ടിന്റെ പിതൃത്വം ഇങ്ങ് ഏറ്റെടുക്കുക എന്നാ പറയുന്നത്. എന്നാ പിന്നെ ഇതും അങ്ങ് ഏറ്റെടുക്കണോ? എന്താ നിങ്ങൾക്ക് ഇത് ഏറ്റെടുക്കാൻ കഴിയാത്തത്? ഉളുപ്പ് എന്ന് പറയുന്ന ഇല്ലാത്ത ഒരു വർഗ ലോകത്തുണ്ടെങ്കിൽ ഇതേ ഉള്ളൂ. മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കി പച്ച കളവ് പറയാൻ പറ്റിയ ഒരു ഉളുപ്പും ഇല്ലാതെ ചാനൽ ചർച്ചയിലും വന്ന് അങ്ങ് കയ്യങ്ങിരിക്കുക, കണ്ട പോലെ വർത്താനം പറയാ. ഇവറ്റകള് ഒന്നിക്കൽ നാടിന് എന്തെങ്കിലും നല്ല കിട്ടണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടണം. ഒന്നുമില്ല. എവിടെയൊക്കെ മുടിപ്പിക്കാനും നശിപ്പിക്കാനും പറ്റുമോ അവിടെയൊക്കെ അങ്ങനെയാ. ഇവറ്റകൾ എവിടെയൊക്കെ ഉണ്ടായിട്ട് അവിടെയൊക്കെ നശിച്ചിട്ട് ചരിത്രമേ ഉള്ളൂ. ലോക രാജ്യങ്ങൾ എടുത്ത് പരിശോധിക്കും, സോവിയറ്റ് യൂണിയൻ അടക്കം എടുത്ത് പരിശോധിക്കുക, റഷ്യ അടക്കം എടുത്ത് പരിശോധിക്കും നിങ്ങൾ. ഇവറ്റകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ എന്താ സംഭവിക്കുന്നുള്ള കാര്യോ. കാട്ട് കാട്ട് മൂടിച്ച് ഖജനാവിന്റെ കാര്യങ്ങൾ ഇപ്പം തന്നെ കേരളം തന്നെ നോക്കറ. നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ കൊടുത്ത കോടിക്കണക്കിന് രൂപയുണ്ട്. അത് ഇവന് ഇപ്പം കാലടക്കം വെച്ചിട്ട് അങ്ങ് ഞാൻ പറയുന്നില്ല, അത് വെച്ച് നടക്കുക. അത് ഇതുവരെ കൊടുത്തത്. ഇനിയിപ്പോ പറയും അവിടെ ബ്രൂണേ സുൽത്താന്റെ കൊട്ടാരം പോലെ ഞങ്ങൾ ആക്കുന്നുണ്ട്. വർത്താനം കേട്ടൊക്കെ ഇവന്റെയൊക്കെ ജനങ്ങൾ കൊടുത്ത കാശാ. അത് എത്രയും പെട്ടെന്ന് തീർക്കാൻ. ഇപ്പം അടുത്ത മഴ ഒരു വർഷം ഒന്നര വർഷമായല്ലോ, എന്തേ കൊടുക്കാൻ പറ്റാത്തത്? എന്റെ പതിനഞ്ച് ലക്ഷം ഞങ്ങൾ വീതം കൊടുത്തു, ഞങ്ങൾ വാടക കൊടുക്കുന്നില്ലേ? അത് ഞങ്ങളല്ല ചെയ്തത്, അത് പിണറായിയാണ്. ഇത് ഇവന്റെ ഇവന്റെ പാർട്ടി ഓഫീസിൽ എടുത്ത് കൊടുക്കുന്ന പോലെയാ. ഇത് ജനങ്ങൾ അങ്ങ് ഏൽപ്പിച്ചതാ. പത്തെഴുന്നൂറ് കോടി രൂപ അതിന് കൊടുക്കുമ്പോ ഇവനൊക്കെ ഇവന്റെ ഔദാര്യത്തിൽ അങ്ങ് കിട്ടുന്നതാണ് ഇവന്റെയൊക്കെ ധാരണ. അതും വെച്ചങ്ങ് എടുക്കുക. എന്നിട്ട് ഒരു കോൺഗ്രസ് പറഞ്ഞ വീടോട്ടും കോൺഗ്രസ് പറഞ്ഞ വീടോട്ടു. ഇതാ നിങ്ങളെ ബോധിപ്പിക്കണം. കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാന, ഞങ്ങളത് കൊടുത്തോ കൊടുത്തില്ല മറ്റൊരു വിഷയമോ. പക്ഷെ ഇവിടെ അങ്ങനെ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. മനസ്സിലായ? ആ ഉത്തരവാദിത്വം ചെയ്യും എന്നുള്ളതുകൊണ്ട് ജനങ്ങളെ ഏൽപ്പിച്ച വിശ്വസിച്ച് ഏൽപ്പിച്ചതാ. അതിന്റെ കണക്കാ പുറത്തുവിടേണ്ടത്. അത് പറയുമ്പോ കോൺഗ്രസ് ചങ്ങാക്കി കോൺഗ്രസ് ചങ്ങാക്കി എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങളെ മരണപ്പെട്ടുപോയ പണ്ട് പ്രളയത്തിന്റെ കാലത്ത് നിങ്ങളെ മരണപ്പെട്ടുപോയ അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ രണ്ടായിരം വീട് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. എവിടെയാ നിങ്ങൾ രണ്ടായിരം കൊടുത്തത്? അതിന്റെ കണക്ക് പുറത്തുവിടുന്നാ പിന്നെ ഞങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? ഞങ്ങൾ ചോദിക്കത്തൂല്ല. കാരണം എന്താ? അത് രാഷ്ട്രീയ പ്രസ്ഥാനം പറഞ്ഞതാ. അത് കൊടുക്കോ കൊടുക്കാതിരിക്കോ എന്തോ ചെയ്യട്ടെ, അത് അവരുടെ ചോയ്സ്. പക്ഷെ അത് വെച്ചുകൊണ്ട് ഇവിടെ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളെ അങ്ങ് ന്യായീകരിക്കണ്ട ചെയ്യാതിരിക്കുമ്പോ, കേട്ടാ.
ബോധവും പൊക്കണവും ഇല്ലാതെ കുറെ എണ്ണ ഉണ്ടായില്ല. എന്ന് എന്തിനി എന്ന് ഞാൻ സി പി എം ഞാൻ സി പി എം എന്താ സി പി എമ്മിന്റെ തത്വങ്ങൾ പഠിച്ചില്ല ഈ കുറെ അല്ല. കള്ളും കഞ്ചാവും വിറ്റ് ജനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എന്താ ഇത്രയും ക്രൈമിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ ചെറ്റ പാർട്ടിയിൽ പോയി കഴിഞ്ഞാൽ സംരക്ഷണം കിട്ടും എന്നറിയാം. അതുകൊണ്ട് അതിലേക്ക് അങ്ങ് ഓടിക്കയറി കുറെ യുവാക്കന്മാർ. ഞാൻ ചെപ്പയ്യ, ഞാൻ ടി വി ചെപ്പയ്യ. എന്തിനി അതിന് പ്രതിഭാസം പഠിച്ചിട്ടാ അല്ലെങ്കിൽ നാളെ നന്മയൊന്നും വെച്ചിട്ടാ? അതല്ല, ഇങ്ങനെയുള്ള ക്രൈം ചെയ്യാൻ വേണ്ടി. ആ ക്രൈം ചെയ്താൽ കൃത്യമായിട്ട് അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ സംരക്ഷണം കിട്ടും. ആ ചോപ്പ് കോണവും പൊക്കിയിട്ട് വരും. കാരണം പിന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വിവരവും വിദ്യാഭ്യാസമുള്ളവർ നിൽക്കത്തില്ല. അവർക്ക് അവരുടെ കുടുംബങ്ങളുണ്ട്, അവർക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അവരാ വഴിക്ക് അങ്ങ് പോകും. അപ്പൊ ഇവറ്റകളകല്ല പീഡത്തലക്കിരിക്കുക, വല്ലവന്റെയും കാറടിഞ്ഞു ഓട്ടിക്കാനുണ്ടാ നോക്കുക, വല്ലവനെയോ ഇടങ്ങാറാക്കണ്ടാ നോക്കുക, വല്ലവന് മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കണ്ടെങ്കിൽ ഓലെ തറടിച്ച് കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇത് ഈ ഈ വീഡിയോ മത്സരത്തിൽ ഉണ്ടാകുക. ഇതല്ലാതെ ഇത് അപ്പുറത്ത് എന്താണ് ഈ ആ പാർട്ടി ചെയ്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ഒരു ഗുണം വേണം നാട്ടുകാർക്ക്. എന്നിട്ട് പറയുമ്പോ പൊയ്ച്ചോറ് കൊടുത്തില്ലേ, പൊയ്ച്ചോറ് കൊടുത്ത് എന്ത് പൊയ്ച്ചോറ് നിങ്ങൾ കൊടുക്കണ്ട, മതി, നിങ്ങൾ കൊടുക്കണ്ട. ആ പൊയ്ച്ചോറ് കിട്ടിയില്ലെങ്കിൽ ലോകം തങ്ങ അവസാനപ്പോഴും അടയപ്പെടുത്തൊന്നുമില്ല. കണ്ടവന്റെ വീട്ടിൽ പോയിട്ട് അവരെ പേടിപ്പിച്ചിട്ട് കുറെ പൊയ്ച്ചോറും വാങ്ങിക്കുക. എന്നിട്ട് അതവരെ നമ്മൾ ഡിവൈഎഫ്ഐ നടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ പൊതിച്ചോറ് കാലങ്ങളെ, ഓ നിങ്ങളെ ഒരു പൊതിച്ചോറ് കിട്ടിയില്ലേ ഇപ്പൊ നാടങ്ങ് നടക്കുന്നു. എടുത്ത് പോടേ. ഇവിടെ മറ്റുള്ള പാർട്ടിക്കാരെ കെ എം സി സിയിലൊക്കെ ലക്ഷക്കണക്കിന് രൂപയാ പൊട്ടിച്ച് ഇളക്കി കൊടുക്കുന്നത്. അവരെന്താ മാറി നടക്കുന്നത്? നിങ്ങൾ ഓരോ ക്യാൻസർ സെന്ററിൽ ഹോസ്പിറ്റലൊക്കെ പോയൊക്കെ സി എച്ച് സെന്റർ നോക്ക്, ഡയാലിസിസ് ചെയ്യുന്നത് നോക്ക്, അവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു. തിരുവനന്തപുരത്തിലെ ഒരു ക്യാൻസറിന്റെ ഹോസ്പിറ്റലിൽ എന്താ പറയുക ആയിരക്കണക്കിന് ആൾക്ക് ഭക്ഷണങ്ങൾ വെച്ചങ്ങ് വിളമ്പുക, ഒരു മടിയില്ല, അവരത് പൊക്കി നടക്കുന്നൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഭക്ഷണം മുടക്കിയതല്ലേ നിങ്ങൾ ആ ദുരന്ത മേഖലയിൽ പോയിട്ട് നിങ്ങളെ വൃത്തികെട്ട രാഷ്ട്രീയം കൊണ്ട് ഇല്ലേ? ആ വയനാട് ദുരന്തത്തിനുമായി ബന്ധപ്പെട്ട് കെ എം സി സികൾ അവിടെ ജാതി മതത്തിന് അപ്പുറത്തുനിന്ന് വരുന്നവർക്ക് മുഴുവൻ ഭക്ഷണങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ അതിനെ മുടക്കാൻ വേണ്ടി നോക്കിയ നാണം കെട്ടവരല്ലേ നിങ്ങൾ? എന്നിട്ടാ നിങ്ങൾ ഈ കൊതിച്ചോറിന്റെ വലിയ മഹിമയം പറഞ്ഞു നടക്കുന്നത്. ഉളുപ്പ് എന്ന് പറയുന്നില്ല. ഇവന്റെയൊക്കെ വിയ ഇവറ്റകളെ വിയ ഈ കോഴിച്ചോറും കൊണ്ടാ ഇപ്പൊ നാട് മുഴുവൻ അങ്ങ് നടക്കുന്നത് ജീവിക്കുന്ന. ഇത് പറയുമ്പോ എപ്പം പറയും പറയാ ഡിവൈഎഫ്ഐ നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കൊ പൊതിച്ചോറില്ല പൊതിച്ചോറില്ല, എന്ത് പൊതിച്ചോറില്ല? നിരപരാധിയായ പച്ച മനുഷ്യനെ വെട്ടിക്കൊന്ന് തലച്ചോറ് കൊടുത്തു നിൽക്കുന്ന നീയൊക്കെ എന്ത് കൊതിച്ചോറ് കൊടുത്തിട്ട് എന്താ വേണ്ടത്? ഞങ്ങളെ രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയില്ലേ നിങ്ങൾ? ശരത്ലാലിനെയും കൃപേഷിനെയും എന്തിന്റെ പേരിലാണ്? ഷുഹൈബിന എന്തിന്റെ പേരിലാണ് കൊന്നു തള്ളിയ? ആ നിങ്ങളെ കൊയ്ച്ചോറ് കൊയ്ച്ചോറ് കൊടുക്കാൻ വേണ്ടി പോന്ന്. ആർക്ക് വേണം കൊയ്ച്ചോറ്? കൊയ്ച്ചോറ് പോലും അത് ഇവറ്റകളുമല്ല, വല്ലവന്റെ വീട്ടിലൊക്കെ പോയിട്ട് ഒരുപക്ഷെ അവര് ആ വീടുകാർ ഇവരെ ഭയപ്പെട്ട് കൊടുക്കുന്നതായിരിക്കാം. കാരണം അവർക്ക് ജീവിക്കണമല്ലോ. ഇവറ്റകൾക്ക് അന്തവും കുന്തോ ഇല്ലല്ലോ. അത് കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും അക്രമങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുന്നുള്ള പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷെ കൊടുക്കുന്നുണ്ടാവുക. അല്ല പിന്നെയും വൈക്കല്ലേ സ്വന്തം കീശേന്ന് കാശൊക്കെ എടുത്ത് ഒരു പത്ത് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് അംഗീകരിക്കാം. ഇതൊന്നുമല്ല, ഇത് കൊയ്ച്ചോറ് കൊയ്ച്ചോറ് ഓരോരോ വീട്ടിൽ പോവുക, എന്റെ നമ്മൾ കൊയ്ച്ചോറ് കൊടുക്കുന്നില്ലേ, കൊയ്ച്ചോറ് കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാ. പറയുന്നത് കേട്ടായൊക്കെ ഇവര് ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ക്രൈമും ചെയ്തിട്ടില്ല. ഈ നാണം കെട്ടവരല്ലേ ഈ എസ് എഫ് ഐന്റെ തലപ്പത്തായി ഇരുന്നെന്താ ചങ്ങായിന്റെ പേര് ഞാൻ പറയുന്നത്? അത്ര വൃത്തികെട്ട ഡയലോഗല്ലേ നടിച്ചത്. ഒരു എ എസ് എഫ് ഐന്റെ ഒരു ഒരു പെണ്ണിനോട്, ക്യാമ്പസിനകത്ത് പഠിച്ച പെണ്ണിനോട് എന്താ പറഞ്ഞത്? ഈ സമൂഹം മുഴുവൻ കേട്ടതല്ലടാ, അല്ലേ? കേട്ടിട്ടില്ലേ? നാറികളെ, തന്തയില്ലാതെ കൊച്ചിനെ ഉണ്ടാക്കി തരുന്ന രാഷ്ട്രീയപരമായിട്ട് ആശയ വിയോജിപ്പുണ്ടെങ്കിൽ ആ തരത്തിലല്ലേ നിങ്ങൾ പറയേണ്ടത്? അത് നിങ്ങളെ കയ്യൂക്കും നിങ്ങളെ ഇതും കൊണ്ട് അങ്ങ് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്താന്നുള്ള നിങ്ങൾ ചിന്തിച്ചത്. അതൊക്കെ കാലം കഴിഞ്ഞു പോയടാ. നേരം വെളുത്ത് നിങ്ങൾക്ക് ഇനിയും നേരം വെളുക്കത്തില്ല, അത് ഞങ്ങൾക്കറിയാം നല്ല പോലെ. നൂറ്റാണ്ടൊക്കെ മാറിയില്ലേ? ഇപ്പൊ ആർക്കെങ്കിലും ആരെങ്കിലും ഭീഷണിപ്പെടുത്തി അങ്ങ് നിർത്താൻ പറ്റുമോ? അതൊന്നും പറ്റത്തൊന്നുമില്ല. മനസ്സിലായ? സർവത്ര മേഖലയിൽ ഈവറ്റകളെ മൂന്ന് മുത്തച്ഛന്മാർ കൊണ്ടിട്ട് പീഡ പീഡനത്തിന്റെ പരമ്പരയാ. അതെടുത്ത് ഇഷ്ട ഇറ്റിങ്ങളെ ഇഷ്ടമെടുത്ത് പരിശോധിച്ചാ മതി. എന്നിട്ടാണ് ഇവര് ഇല്ലാ കഥകളെ പറകെ പോയിട്ട് അന്ന് അവരെയുമല്ല വേറെ ഏതോ എം പിനെ പോത വഴിക്ക് അങ്ങ് താടിയ എന്നിട്ട് കാല് കുത്താൻ വിടൂല, കാല് കുത്താൻ വിടൂല. എന്താ കാല് കുത്താൻ വിടൂല എല്ലാം നിങ്ങൾക്ക് പറിച്ചു തന്നിട്ടുണ്ടാവില്ല. ജനാധിപത്യ രാജ്യമാടാ. പ്രതിഷേധം നിങ്ങൾ ചെയ്തോ, അതിൽ തർക്കമൊന്നുമില്ല. നിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള റൈറ്റ് എല്ലാവർക്കും ഉണ്ട്, അവകാശങ്ങൾ പറയാനുള്ള റൈറ്റും ഉണ്ട്. പക്ഷെ കാല് കുത്താൻ വിടൂല, കാല് കുത്താൻ വിടൂല നിന്റെ യു കെ ജി സെന്ററിന്റെ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് ഇപ്പൊ രാജ്യത്തെ ജനങ്ങൾ നടക്കട്ടെ. വേറെ കുറെ സംഘിക്കൂട്ടങ്ങൾ അങ്ങ് പാലക്കാട് അങ്ങോട്ട് വരാം. പാലക്കാട് ഇവന്റെ സംഘിന്റെ തറവാടല്ലേ ആടൊക്കെ. എന്ത് പൊട്ടത്തരാണ് ഈ വിളിച്ചു പറയുന്നത്? പിന്നെ ഞങ്ങളെ പാർട്ടി എന്തുകൊണ്ട് കൂടുതൽ പ്രതിഷേധിക്കുന്നില്ല? വിവരവും വിദ്യാഭ്യാസവും എഡ്യൂക്കേറ്റഡുള്ള കുറച്ച് ആൾക്കാരാണ് ഞങ്ങളിൽ ഉണ്ടായ ചിന്തിക്കാൻ പറ്റിയ, സമൂഹത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയവരാണ് ബഹുഭൂരിപക്ഷം ഈ കോൺഗ്രസിനകത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് കുറെ ആത്മസമീപനം പാലിക്കുന്നു, ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട. അപ്പൊ അത് മുതലെടുത്തിട്ട് ഇവരൊന്നിനും കൊള്ളാത്ത ഞങ്ങൾ കച്ചപ്പൈ കുച്ചപ്പൈ എന്ന് പറയുമ്പോ അങ്ങ് പേടിച്ചങ്ങ് പിന്മാറുന്ന ഇവരുടെ ധാരണ. അതൊക്കെ കാലം കഴിഞ്ഞില്ലടാ. അതിന് ഇവറ്റകൾക്ക് ബോധവും പൊക്കളവും വിവരവും ഉണ്ടല്ലേ? ഈ മറ്റോ വലിച്ചിട്ട് വീട്ടിത്തിറക്കിരിക്കല്ലേ ഇയ്യ.
കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഞാനങ്ങ് അവസാനിപ്പിക്കുക. ഓക്കെ, ഏതായാലും ഇന്നലെ ഞങ്ങളെ ഷാഫി പറമ്പിൽ ആ പ്രതിഷേധത്തെ നേരിട്ട ആ രംഗം കണ്ടപ്പോഴേ രണ്ടു മൂന്ന് ദിവസമായിട്ടൊരു തലക്കുള്ള എന്താ പറയുക ആ വിഷമങ്ങൾ അങ്ങ് മാറിക്കിട്ടി. ഇതാണ് നേതാക്കന്മാർ, ഇങ്ങനെയാവണം. അല്ലാതെ ഇവന്റെ ഒക്കെ കൊണക്കുന്ന മുദ്രാവാക്യം കേൾക്കുമ്പോ ഗ്ലാസും പൂട്ടിയിട്ട് അവിടെ ഇരുന്നിട്ട് അത് ജനാധിപത്യല്ലേ, ജനാധിപത്യല്ലേ, മതേതരത്തല്ലേ, നമുക്ക് ചെമ്പിലിട്ട് പുയിങ്ങ എന്നല്ല പറയണ്ടേ. കൃത്യമായിട്ട് അതേ ഇതേ ഷാഫി ഇന്ന് സ്വീകരിച്ച നിലപാടായിരുന്നു രാഹുൽ മാക്കൂട്ടത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കേണ്ടത്. കാരണം അത്തരം ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, ആരോപണം വ്യവസായം, എല്ലാവർക്കും നേരെയും ആരോപണങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ഞങ്ങൾ പരിശോധിക്കട്ടെ, അതിനകത്ത് വല്ല കഴമ്പും ഉണ്ടാന്ന് നോക്കട്ടെ, അതിനകത്ത് സത്യങ്ങൾ ഉണ്ടാന്ന് നോക്കട്ടെ. പിന്നെ ഈ വോയിസ് ക്ലിപ്പിന്റെ, ഈ തന്തയില്ലാത്ത വോയിസ് ക്ലിപ്പിന്റെ അതിന് തന്ത ഉണ്ടെങ്കിൽ ആ തന്ത പുറത്തോട്ട് വരട്ടെ, അതൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് നടപടിയെടുക്കാന്നേ എന്ന് പറയുന്നതിന് പകരം അന്തം കമ്മികൾ അങ്ങ് ഉറഞ്ഞു തുള്ളുമ്പോൾക്ക് പേടിച്ചിട്ട് ഇത് ഓനെ ഞങ്ങൾ പുറത്താക്കിയേ, ഓന്റെ രാജ്യങ്ങൾ വാങ്ങിച്ചേ എന്ന് പറയല്ല വേണ്ട. പക്ഷെ അതൊന്നും ഒരു നട്ടലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് പറഞ്ഞതല്ല. രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നറിയാം, ചില കട്ടൻറായിട്ട് എടുക്കേണ്ട തീരുമാനങ്ങളുണ്ട്. മനസ്സിലായ? എല്ലാ ആരോപണത്തിന്റെ പുറകെ നടപടിയും മാറ്റി നിർത്തണമൊക്കെ ഈ പാർട്ടിക്കൊക്കെ താരങ്ങ ഉണ്ടാവുമോ? പിന്നെ ആരൊക്കെയോ പറയുന്ന എന്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ ഞാനൊരു വീഡിയോ അതിന്റെ അടിയിൽ രണ്ട് മൂന്ന് കമന്റ് കണ്ടു, ഇതെടുത്തത് ശരിയല്ലേ, ആരോപണ വിധേയനായി കഴിഞ്ഞാൽ പാർട്ടി മാറ്റി നിർത്തണ്ടേ, അതല്ലേ പാർട്ടി ചെയ്ത് എന്ത് മാറ്റി നിർത്തി? അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി കടക്ക ഇങ്ങോട്ട് മുഴുവനും ആരോപണങ്ങളില്ലേ, എന്നാ പിന്നെ എല്ലാവരെയും മാറ്റി നിർത്ത്, എന്നാ മാറ്റിയത്. അപ്പൊ ഇപ്പൊ പാർട്ടി ഉണ്ടാവോ? പാർട്ടി ഉണ്ടാവോ ഈടാ? അപ്പൊ അങ്ങനെയല്ല, ആരോപണം വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ രേഖാമൂലം ഈ ആരോപണം അല്ലെങ്കിൽ അലിഗേഷൻ ഉള്ള ഒരു പരാതി കൊടുക്കണ്ട. പരാതി കിട്ടിയാൽ ഒരു പക്ഷെ നമുക്ക് മാറ്റി നിർത്താം. അങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടല്ലോ, ഓക്കെ, അത് അന്വേഷിച്ച് നിജസ്ഥിതി സത്യം കണ്ടെത്തുന്നതിന് നീ ഒന്ന് മാറി നിൽക്കുന്നത് സ്വാഭാവികമായിട്ട് പറയാം. ഇത് പക്ഷെ ആരോപണം നേരിടുമ്പോ അങ്ങ് മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ് വാദിക്കുന്ന ഈ ഷണ്ടന്മാരോട് ഏതർത്ഥത്തിലാണ് ഞാൻ മറുപടി പറയാ? അതുകൊണ്ട് ഞാനതൊക്കെ അവോയ്ഡ് ചെയ്യായിരുന്നു. പിന്നെ ഒരു കോൺഗ്രസിന്റെ സൈബർ അടുത്തിരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെ പറ്റി എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ കേൾക്കാറുണ്ട് ചില കാര്യങ്ങൾ. അങ്ങ് തോന്നിയത് കുത്തിക്കുറുക്കിയല്ലേ സോഷ്യൽ മീഡിയയിൽ. ഞാൻ സ്ത്രീയുടെ പേരൊന്നും പറയുന്നില്ല, കോൺഗ്രസിന് വേണ്ടി കുറെ ഉണ്ടാക്കാൻ നടന്നതാ പോലും. എന്നിട്ട് രാഹുൽ മാക്കൂട്ടത്തിന്റെ വിഷയത്തിൽ രാവണൻ ഒരു ശ്രീലമ്പാടനാന്ന് പറഞ്ഞിട്ട് വലിയ രൂക്ഷമായ, അതായത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആ എന്താ പറയുന്നത്, അങ്ങനെയൊന്നും ചെയ്യാത്ത ആ ആ എന്താ പറയാ അവരുടെ ദൈവത്തെ വെച്ചിട്ടാ കമ്പയർ ചെയ്ത് എന്താ പറഞ്ഞത്? ശ്രീലമ്പാടനും ക്രൂരനുമായിരുന്നു രാവണൻ എന്നാ പറഞ്ഞത്. രാമായണോ അല്ലെങ്കിൽ ഭഗവത്ഗീതയോ വായിച്ചിട്ടാണോ ഈ സ്ത്രീ അങ്ങനെയൊക്കെ പറഞ്ഞത്? അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെ പോലും ഇവിടെ ആക്ഷേപിച്ച് ആക്ഷേപിക്കാൻ വേണ്ടി രാഹുലിന്റെ ക്യാരക്ടർ പിന്നെ ഇത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ സ്ത്രീ. അതവൾ കോൺഗ്രസിൽ ഉണ്ടാക്കാൻ നടക്കുന്നത്. പിന്നെ ആ സ്ത്രീ കുറെ സ്ത്രീകളോട് ചോദിച്ചോളൂ, രാഹുലിനെതിരെ പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിച്ചു നടന്ന് കുറെ സ്ത്രീകൾ ആട്ടിവിട്ട്. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയണം, അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ചില ആൾക്കാർ ചോദിച്ചു വരും. അപ്പൊ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. എന്നതുപോലെ രാഹുലിന് പരാതിയുണ്ടോ രാഹുലിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സ്വന്തം പാർട്ടിക്കകത്ത് കോൺഗ്രസിന്റെ സൈബർ അടുത്ത് ഉണ്ടാക്കുന്നെന്നാ പറയുന്ന ഈ സ്ത്രീയൊക്കെ. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ എത്ര മാത്രം ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ കുതികാലി വെട്ടി ഈ എന്താ പറയുക മറ്റുള്ളവരെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നില്ല ഉത്തമ ഉദാത്തമായ തെളിവല്ലേ ഇതൊക്കെ. ഇവിടെയൊക്കെ നമുക്ക് ഇപ്പം മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ട് മനസ്സിലായ ഇവക്കൊക്കെ അവക്കൊക്കെ നമ്മൾ കുറെ ബഹുമാനവും സ്ഥാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല കൂടുതൽ. ഇവള് ആ സ്ത്രീ തുടക്കത്തിൽ ഇവളാണ് ഇതിന്റെ പിന്നിൽ എന്ന് എന്നോട് കുറെ ആൾ പറഞ്ഞിരുന്നു. ഞാൻ അപ്പോഴും അവരോട് പറഞ്ഞത് അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ ചെയ്യുന്നവരെ അല്ല അവര്, അവരൊക്കെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാന്ന് പറഞ്ഞ്. അപ്പൊ ആ എന്നോട് പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോ റഫീഖ് വായിക്ക് മനസ്സിലാവുന്ന പറയും. ആടാ മിഞ്ഞാന്ന് പോസ്റ്റ് വന്നു, അപ്പൊ എനിക്കെന്താ മനസ്സിലായി ഇതാ ഇതിന്റെ അവസ്ഥ. അപ്പൊ കൂട്ടത്തിലുള്ളവരാ കുതികാല് വെട്ടിയത്. അപ്പൊ അങ്ങനെയും കുറെ വർഗങ്ങളുണ്ട് ഒരു സമൂഹമാകുമ്പോ അങ്ങനെ ഉണ്ടാവും ഞാൻ ഇതാക്കുന്നത്. പക്ഷെ ഈ കൂട്ടത്തിൽ നിന്ന് കുതികാല് വെട്ടുന്നത് അത് ശരിയല്ല. അത് എന്താ പറയുന്നത് ഞാൻ പറയുന്നില്ല, അതിനൊക്കെ ഉപയോഗിക്കേണ്ട വാക്ക് വേറെ ഉണ്ട്. സുഖമില്ല, ആ പ്രശ്നം, ജലദോഷം. അപ്പൊ അങ്ങനെ നടന്ന സ്ത്രീകളുണ്ട്, ഇല്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്. സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ അങ്ങ് പാർട്ടിക്ക് ഉണ്ടാക്കുന്നതെന്ന് പറയും. പക്ഷെ വേറൊരു കാര്യം ഇതിനകത്ത്, ഞാനിതെന്തെങ്കിലും ഇങ്ങനെ ഇവരുടെ തെറ്റായ നയങ്ങൾ ഇങ്ങനെ ശരിക്കും നമുക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവനവന്റെ ബുദ്ധിക്ക് സ്വയം വിശേഷ ബുദ്ധി വെച്ചിട്ട് നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ അത്തരം ഘട്ടങ്ങളിൽ ചില സമയങ്ങളിൽ ഞാൻ അവര് ഉയർത്തി ഉണ്ടാക്കിയെടുക്കുന്ന വിഷയത്തിന്റെ കണ്ടന്റും മെറിറ്റും നോക്കിയിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ആ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കിപ്പോ ആ കാച്ചിക്കുറുക്കിയ അളന്ന് മുറിച്ച് തൂക്കിയ വാക്കുകൾ കൊണ്ടൊന്നും നമുക്ക് പ്രതിഷേധിക്കാൻ കഴിയില്ല. ഓരോരോ വിഷയത്തിന്റെ കണ്ടന്റും അതിന്റെ ഗൗരവവും മനസ്സിലാക്കിയിട്ടാണല്ലോ നമ്മൾ പ്രതിഷേധിക്കുക. അപ്പൊ അത്തരം പ്രതിഷേധം ചില വാക്കുകൾ വരുമ്പം നീ തെറി പറഞ്ഞേ നീ തെറി പറഞ്ഞേ എന്നിട്ട് പൊട്ടിക്കരയുന്ന കുറെ എണ്ണത്തിനെയൊക്കെ ഈ കമന്റോ കമന്റായിട്ട് വരുന്ന കാണാം. അപ്പൊ അത്തരം കമന്റുകളോട് ഞാൻ പറയുന്നത്, ഞങ്ങൾ ഒരു വിഷയത്തെ ഞാൻ അതിന്റെ ടോപ്പിക്കിന് എടുക്കുമ്പോൾ ആ വിഷയത്തിന്റെ മെറിറ്റും കണ്ടന്റും മനസ്സിലാക്കി അതിന്റെ ഗൗരവവും മനസ്സിലാക്കിയിട്ടാ സ്വാഭാവികമായിട്ട് അങ്ങനെ പ്രതികരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പൊ നമുക്കിപ്പോ അളന്ന് തൂക്കി കാച്ചിക്കുറുക്കിയ വാക്കുകൾ കൊണ്ട് ഒന്നും നമുക്ക് സംസാരിക്കാൻ കഴിയത്തില്ല. അപ്പൊ അങ്ങനെ വരുന്ന ചില പരാമർശത്തിനകത്ത് നിങ്ങൾക്ക് തെറിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയൊന്നുമല്ല. പക്ഷെ ഞാനൊരു ഘട്ടത്തിലും തെറി പറഞ്ഞിട്ടോ ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ചില സമയം പേര് വിളിച്ചിട്ടുണ്ടാവാം, ചില സമയം നിങ്ങളെ കുടുംബത്തിന്റെ തറവാട് സ്വത്താണെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതൊക്കെ പറയുമ്പം അൺപാർലമെന്റ് വാക്കാ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടും പുറത്തൊക്കെ നമ്മളൊക്കെ പറയുന്ന വാക്കുകൾ ആയിട്ട് എനിക്കതിനെ കണക്കാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ രാഹുൽ വിഷയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ പറയാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പൊ ആ തന്തയില്ലാത്തൊരു വോയിസ് പുറത്തു വന്നപ്പോൾ അതിന്റെ അവസാന ഭാഗത്ത് ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ആ പരാമർശം പറയുമ്പോൾ അത് ടി വിക്കാർ എടുത്തു കൊണ്ടുവന്നിട്ട് അതിനെ ലൈവ് ടൈം ലൈനിലിട്ടിട്ട് ഫ്ലാഷ് ന്യൂസായി എന്നൊക്കെ കാണിച്ചത്, നിന്നെ കൊല്ലാൻ ഒരു മിനിറ്റ് മതി, ഇതാ അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഒരു ഭീഷണി, നിന്നെ കൊല്ലാൻ ഒരു മിനിറ്റ് മതി എന്ന തരത്തിൽ അങ്ങനെ കൊല്ലും എന്ന് പറഞ്ഞ തരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ ആ ക്ലിപ്പ് പൂർണ്ണമായിട്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാവും അത് സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ പറയുന്നതാ. കാരണം ആ ആ രണ്ട് രണ്ടാൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ തർക്കങ്ങളായി തർക്കിച്ച് തർക്കിച്ച് വരുന്ന അവസരത്തിൽ ലാസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് എന്നോട് എത്താൻ നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, ഞാൻ നിന്നെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് കാര്യങ്ങൾ നേരിട്ട് പറയാം എന്നൊക്കെ തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇവിടെ അങ്ങ് ഇങ്ങോട്ട് ചോദിക്കുന്നത് എന്താ, എന്താ ഇവിടെ വന്നിട്ട് എന്നെ കൊല്ലാനാണോ എന്ന് ചോദിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ട് രാഹുൽ പറഞ്ഞു, അങ്ങനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു മിനിറ്റ് മതി. എങ്ങനെ? അപ്പൊ അത് കൊല്ലാനല്ല, സ്വാഭാവികമായിട്ട് നമ്മളിപ്പോ നമ്മൾ കുട്ടികളോട് പറയും, ഇപ്പൊ നമുക്ക് മക്കളുണ്ട്, പിന്നെ എന്തെങ്കിലും കുട്ടികളെ അങ്ങോട്ട് മാറ്റി വെക്കണം മാറ്റി വെക്കണം, ഒരൊറ്റ അടിക്ക് അങ്ങ് കൊന്നാളി എന്ന് പറയുന്നില്ലേ നമ്മൾ. അപ്പൊ കുട്ടികളെ കൊല്ലണം എന്നതിന്റെ അർത്ഥം എനിക്കറിയില്ല അതിന്റെ ലോജിക്കൽ എന്താണ്. ഇങ്ങനെ കല്ലി വെച്ച നുണകള് പറഞ്ഞ വാക്കിനെ വളച്ചൊടിച്ചിട്ട് എന്തൊക്കെ വ്യാകരണങ്ങൾ വ്യാകരണങ്ങളാ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് രാഹുൽ അത് പറഞ്ഞത്. അത് ആ വോയിസ് നിങ്ങൾ കേട്ടു നോക്ക്, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് ഒരു അൺപാർലമെന്റ് വാക്കും ഉപയോഗിക്കുന്നില്ല. ഇവരുടെ പ്രണയകാലത്ത് ഉണ്ടായ ഒരു അനിഷ്ട സംഭവം ഉണ്ടെങ്കിലാ പറയുന്നത്, അത് ഉണ്ടെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല, അത് തന്തയില്ലാതെ വോയിസ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതെന്താ അതിനകത്ത് വലിയ ക്രൈമും കാര്യങ്ങളുണ്ടോ? അതങ്ങനെ രണ്ടുപേരുടെ തർക്കത്തിനകത്തുള്ള സംസാരങ്ങളല്ലേ. അതിനെയൊക്കെ അതിന്റെ അവസാനത്ത് ആ പറഞ്ഞ വാക്കിനെ കൊണ്ടുവന്നിട്ട് രാഹുല് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, അത് തീപ്പച്ചപ്പൈ ചവിട്ടി കൊന്നിട്ട് എന്താ പറയുന്നത്, നാവിക്ക് ഗർഭ ഉള്ള സ്ത്രീയുടെ നാവിക്ക് ചവിട്ടിയ, ഞാൻ പറയുന്നില്ല, അത്തരക്കാരുള്ള പാർട്ടിന്റെ ആള് വന്നിട്ടാണ് രാഹുല് പറയാത്ത കാര്യങ്ങൾ ഇവരെ ഭാവനയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങ് കൊന്നു കളയുന്നു പറഞ്ഞു, കിന്നു കളയുന്നെന്ന് പറഞ്ഞിട്ട് പച്ചക്കളവ്, ഒരു ലെവലേശം മുളുപ്പില്ലാതെ ഒരു മടിയുമില്ലാതെ അങ്ങ് പറയാ ചാനൽ ചർച്ചയിൽ കയറിയിരുന്നിട്ട്. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോസ് ലെങ്ത് ആക്കുന്നില്ല, ഞാനങ്ങ് അവസാനിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഈ അന്തം കമ്മികളോടും ചപ്പൈകളോടും ഇങ്ങനെ ഈ നിങ്ങളുടെ ഈ ഇമ്മിണി കാണിച്ചിട്ട് അങ്ങ് പേടിപ്പിച്ചിട്ട് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും അങ്ങ് നിലക്ക് നിർത്തിക്കളയാ എന്നൊരു ഭാവമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അങ്ങ് വെക്ക്. നൂറ്റാണ്ട് മാറി, ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്ക് ലോകം എത്തിയിട്ടും നിങ്ങൾക്ക് ബോധവും പൊക്കണവും വന്നിട്ടില്ലെങ്കിൽ അത് എന്താ പറയേണ്ടത്, ഇങ്ങനെ വിഡ്ഢിത്തരമായിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കണ്ട. ഓക്കെ, അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് പോലെ നിങ്ങൾ കുറെ ഭാഗം പറയുമ്പോൾ ഇപ്പുറമുള്ളവർ ആത്മസമീപനം പാലിക്കുന്നത് നിങ്ങളെപ്പോലെ തരം താവാൻ കഴിയില്ല എന്നുള്ളത്. കാരണം ഇതിനകത്ത് ഇച്ചിരി വിവരവും വിദ്യാഭ്യാസവും ഒരു രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുന്നവരൊക്കെയാണ് ഇപ്പുറം ഉള്ളത്.
മനസ്സിലായ? സ്വ- സ്വന്തമായി സുഖമായി ജീവിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരെ ഇപ്പുറം. പക്ഷെ അപ്പുറം നിങ്ങളിലുള്ളത് എന്താണെന്നറിയാം? ലോകം എന്താണെന്നറിയാത്ത, എന്തെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ട് അല്ലെങ്കിൽ സമൂഹത്തെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ കച്ചവടം ചെയ്ത് കായുണ്ടാക്കി ഏഹ് ഇങ്ങനെ ചിന്തിച്ച് പിന്നെ എന്ത് തെമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സംരക്ഷണം കിട്ടും, അതിന് വിവരവും വേണ്ട വിദ്യാഭ്യാസവും വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു ഭാഗക്കാരാണ് നിങ്ങളിലുള്ളത്. മനസ്സിലായ? അപ്പൊ അത്രയും മാറ്റങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഘട്ടത്തിലും ആത്മസമീപനം പാലിക്കുന്ന ആരും കരുതുകയൊന്നും വേണ്ട. അപ്പോ പ്രതിരോധിക്കാനുള്ള തന്റേടവും ചങ്കൂറ്റവും ഇന്ന് യൂത്ത് കോൺഗ്രസിനുണ്ട്, കെ എസ് യുവിനുണ്ട്, കോൺഗ്രസിനുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ആരോപണം ഉന്നയിച്ചവരുണ്ടെങ്കിൽ അതിന് പ്രതിഷേധിക്കാം, പ്രതിഷേധിക്കാത്തതൊന്നും ഞങ്ങളാരും കുറ്റം പറയുന്നില്ല. പക്ഷെ ഒരുത്തന്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവകാശവും ഒരധികാരവും നിങ്ങളെ ചെപ്പയ്യെന്നല്ല ഒരുത്തനിക്കും രാജ്യത്തില്ല. ഓക്കെ, അവരെ സഞ്ചാര സ്വാതന്ത്ര്യമാണ്, അതിനെ തടസ്സപ്പെടുത്തി. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ കോണകവും പൊക്കി പിടിച്ചു വേണ്ടി കിപ്പയ്യടാ കിപ്പയ്യടാ എന്ന് പറഞ്ഞിട്ട് എക്കാലവും ഭീഷണിപ്പെടുത്തുന്നത് പോലെ അങ്ങനെ ഭീഷണിപ്പെടുത്തിയ ഭയന്നോടുന്ന നേതാക്കന്മാരല്ല ഇപ്പുറത്തെ യൂത്തിലുള്ളതെന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ച് വെച്ചുകൊണ്ട് ഞാൻ അങ്ങ് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്, ഷാഫി പറമ്പിൽ സിന്ദാബാദ്.